ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ആണ്. Plants DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. Plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള Plants ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു സ്കിൻഡാപ്സിസ് വെറൈറ്റിയാണ്. നമ്മൾ പൊതുവെ സാറ്റിൻ പോത്തോസ് എന്ന് വിളിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. ഇതിൻ്റെ തിക്നെസ് കുറഞ്ഞ ഈ ഒരു പ്ലാന്റിൻ്റെ വില 50 റുപ്പീസാണ്. ഒന്ന് 50 രൂപയും ബുഷിയായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയുമാണ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്നൊരു ഫേൺ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇനി മഴക്കാലമല്ലേ വരാൻ പോകുന്നത്, ഫേൺസൊക്കെ തഴച്ച് വളരുന്ന ഒരു സമയമാണ്. ഫേൺസ് മാത്രമല്ല, എല്ലാ പ്ലാന്റുകളും നല്ല രീതിയിൽ വളരുന്ന സമയമാണ്. പ്ലാന്റ്സൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ലീഫൊക്കെയുള്ള പ്ലാന്റാണ്. ഇത് ക്വയർ സ്റ്റിക്കിലൊക്കെ കയറ്റി വിടുമ്പോൾ നല്ല വലിപ്പത്തിൽ വളരും. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് പൈപ്പറിൻ്റെ വെറൈറ്റിയാണ്, പൈപ്പർ സിൽവാറ്റിക്ക. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ നടുകയാണെങ്കിൽ. അടുത്തൊരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിം ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ശരിയാണോന്നറിയില്ല, അതുകൊണ്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. ഇത് നല്ലൊരു എക്സോട്ടിക് പ്ലാന്റ് ആണ്. ലീഫിൽ വൈറ്റ് വെരിഗേഷനൊക്കെ വരുന്നൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. വേണ്ടവരിപ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. അടുത്തൊരു പ്ലാന്റ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ബിഗോണിയ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസ് വേണമെന്ന് പറയുന്നവർക്ക് ചെറിയ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. അതിന് 40 രൂപയായിരിക്കും. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു ബിഗോണിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ്.
അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് കളറിലുള്ള നാരോ ലീഫിൽ വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ സിങ്കോണിയത്തിൻ്റെ തന്നെ സിങ്കോണിയം മിൽക്ക് ഷേക്ക് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. വെരിഗേഷനൊക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ലീഫിൻ്റെ ഗ്ലേസിങ്ങും അതിൻ്റെ ഷേപ്പൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതിൻ്റെ പേര് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും ബുഷിയായിട്ടുള്ള പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. ഇതിൻ്റെ സിംഗിൾ ആയിട്ടുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഓർഡർ ചെയ്യാം. അടുത്ത പ്ലാന്റ് സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റിയാണ്. സിങ്കോണിയം ക്രിസ്മസ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് എപ്പിപ്രെംനം സെബു ബ്ലൂ ആണ്. ഇതിൻ്റെ ലീഫിൽ മോൺസ്റ്ററ പ്ലാന്റിനൊക്കെ ഉണ്ടാകുന്നത് പോലെയുള്ള ഫെനസ്ട്രേഷൻസ് കാണാൻ പറ്റും. അതായത് ചെറിയ ചെറിയ ഓട്ടകൾ. അത് മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റിലേ കാണാൻ പറ്റുള്ളൂ, ചെറിയ തൈകളിൽ ഉണ്ടാവില്ല. ഇത് നമ്മൾ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് അത് കാണുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.